വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വ്യാപാര സ്ഥാപനങ്ങൾ നശിച്ച വ്യാപാരികളെയും സർക്കാർ പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വിലങ്ങാടിലെ വ്യാപാരികൾക്ക് മാത്രം 1 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായും സംഘടനാ നേതാക്കൾ പറഞ്ഞു.
വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും തകർന്ന 11 വ്യാപാരികളാണുള്ളത്. ഇതിനു പുറമെ ഭാഗികമായി കടകൾ തകർന്നവരും വെള്ളം കയറി സാധനങ്ങൾ നശിച്ചുപോയ കടക്കാരുമായി 31 പേരെ കൂടി സർക്കാർ പാക്കേജിൽ ഉൾപ്പെടുത്തണം. വിലങ്ങാടിലെ വ്യാപാരികൾക്ക് മാത്രം 1 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, വിലങ്ങാടിൽ 42 വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് 11 എണ്ണം നിശേഷം ഒലിച്ചു പോയതാണ്. അങ്ങനെ ഒരു കട പോലും ഇല്ല അവിടെ, കട നിന്ന സ്ഥലവുമില്ല വിലങ്ങാടിൽ. 31 കടകൾ ഭാഗികമായിട്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണ്. അതുപോലെ വയനാട്ടിൽ 68 കടകൾ ശേഷം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്.
ജില്ലാ president P K Bapu Haji, general secretary V Sunilkumar, Saleem Ramanattukara തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. ACV news, Kozhikode.